ഹലോ, അസ്സലാമു അലൈക്കും. HSH World എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ നമ്മൾ രണ്ടാമതാ മൂന്നാമതാ റീസ്റ്റോക്ക് ആണ് കേട്ടോ. 4XL-ഉം 5XL-ഉം വലിയ സൈസ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ നമ്മളിരുന്ന് സെയിലായി പോയിട്ട് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. നല്ല MCM നമ്മൾ 600-ന് 500-ന് ആ കിട്ടുന്ന ആ തുണിയല്ല കേട്ടോ അത്. അത് നമ്മളെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ആ ഒരു തുണിയും ഈ തുണിയും തമ്മിൽ നിങ്ങൾ താരതമ്യം ചെയ്യരുത്. ഇത് നല്ല പ്യുവർ കോട്ടൺ ആണ്. പ്യുവർ കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ. നമ്മൾ അനാർക്കലിയൊക്കെ വന്നിരുന്നത് പ്യുവർ കോട്ടൺ ആണ്. ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. നല്ല കട്ടിയുണ്ട്, നല്ല സോഫ്റ്റ്, നല്ല സുഖമായിട്ട് യൂസ് ചെയ്യാം. നല്ല പ്യുവർ കോട്ടൺ ആണ്, MCM-ൻ്റെതാണ്. അപ്പോൾ ഇതിന് അത്യാവശ്യം 4XL 5XL വരുമ്പോൾ ഓൾറെഡി നമുക്ക് മറ്റേതിനേക്കാളും കുറച്ച് റേറ്റ് കൂട്ടിയിട്ടാണ് കിട്ടുക. ഇത് സൂര്യജ്യോതിയൊക്കെ നല്ല കോട്ടൺ ആണ് വരിക. അപ്പോൾ ആ ഒരു ഇതിലാണ് വരുന്നത്. 799 ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മളിത്. 799 അല്ല, 799 ഫ്രീ ഷിപ്പിങ്ങിൽ. അപ്പോൾ അതിനുള്ള ക്വാളിറ്റി ഇതുണ്ട് കേട്ടോ. നമ്മളാ ചില ആൾക്കാർ 500-നും 400-ൻ്റെ ആ ഒരു ക്വാളിറ്റി അല്ല, ഇത് നല്ല ക്വാളിറ്റിയുള്ള നല്ല പ്യുവർ കോട്ടൺ ആണ്. പിന്നെ കോട്ടൺ ആകുമ്പോൾ കളർ കാർഡ് യൂസ് ചെയ്യാം. പോക്കറ്റൊക്കെ ഉണ്ട്, ഫ്രണ്ടിൽ പട്ട, ബാക്കിൽ അലാസ്റ്റിക് വരുന്നത്. പിന്നെ ഇത് ഞാൻ ഇട്ടിട്ട് പാകം നോക്കണ്ട, ഇത് ഞാൻ ബാക്കിൽ പിന്നൊക്കെ കുത്തി വെച്ചതാണ്. 4XL-ഉം 5XL-ഉം ആണ്. അപ്പോൾ എനിക്ക് പാകമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് 4XL-ലേക്കും 5XL-ലേക്കും പറ്റൂല എന്ന് വിചാരിക്കണ്ട. 4XL correct 4XL 48-ൽ 49 40 50-ൻ്റെ അടുത്ത് വീതിയുണ്ട്. 48 എങ്ങനെ ആയാലും കിട്ടും. 5XL 40 50 51 ഒക്കെ സൈസ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. നല്ല അടിപൊളി, നല്ല സ്ലീവൊക്കെ നല്ല ഇറക്കമുണ്ട്. നെക്കൊക്കെ കണ്ട ഡിഫറെൻറ്റ് നെക്ക് കേട്ടോ. നമ്മളൊരു ത്രീ പീസ് ഡെയിലി യൂസ് ആയിട്ട് മാത്രമല്ല, നമുക്ക് ക്യാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ അടുത്ത കളർ കാണാം. 10 കളറിലായിരുന്നു വന്നിരുന്നത്. സെയിം തന്നെയാണ് നമ്മളിപ്പോഴും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. അടുത്ത കളർ കണ്ടോ, നല്ല വീതി കണ്ടില്ലെങ്കിൽ ഞാനത് ബാക്കിൽ പിന്നെ ഉദ്ദേശിച്ചുകൊണ്ടാണ് എനിക്ക് ഷേപ്പായി കിടക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല MCM-ൻ്റെ നല്ല അടിപൊളിയാണ്. നല്ല അടിപൊളി ക്ലോത്താണ്. നെക്ക് തന്നെ നോക്കൂ, നല്ലതായിട്ട് പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഓരോന്നിനും ഡിഫറെൻറ്റ് നെക്കാണ്. അപ്പോൾ നല്ല തുണിയാണ്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് ഞാൻ പറഞ്ഞില്ലേ, ബാക്കിൽ പാൻറ്റും നല്ല വീതിയുണ്ട് കേട്ടോ. പാൻറ്റ് വീതിയൊന്നും കുറവുണ്ടെന്നൊന്നും ആരും വിചാരിക്കണ്ട, നല്ലോണം വീതിയുണ്ട് കണ്ടോ. ബാക്കിൽ അലാസ്റ്റിക്, ഫ്രണ്ടിൽ പട്ട, നല്ലോണം വീതിയുണ്ട്. അടിപൊളി പാൻറ്റാണ് കേട്ടോ വരുന്നത്. നല്ല ലൈനൊക്കെ ആയിട്ട് ഷോൾ ഇതാ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 799 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ഷിപ്പിംഗ് ഫ്രീ ആണ്. ഷിപ്പ് അടക്കമാണ് നമ്മളിപ്പോൾ ഈ റേറ്റ് പറഞ്ഞത്. നല്ല പ്യുവർ കോട്ടൺ, പ്യുവർ കോട്ടൻ്റെ ഒരു ഡ്രസ്സിന് നല്ല റേറ്റ് ഉണ്ടാവും. പിന്നെ നമ്മൾ നല്ല കോട്ടനൊക്കെ നോക്കിയും കണ്ടും യൂസ് ചെയ്യുക. നൈറ്റി ആണെന്നുണ്ടെങ്കിലും പ്യുവർ കോട്ടണിലൊക്കെ വരുമ്പം ചിലത് മേച്ചായം പോക്കൊക്കെ വരും. അതിനാണ് ഞാൻ പറഞ്ഞത് കളർ കാർഡ് യൂസ് ചെയ്യുക. നല്ല കോട്ടൺ ആകുമ്പോൾ നല്ലത് വരും. പോക്കറ്റ് ഉണ്ട് കേട്ടോ, എല്ലാത്തിനും പോക്കറ്റ് ഉണ്ട്. അടിപൊളി ഐറ്റംസ് ആട്ടോ. ഷോൾ ഇങ്ങനെയാണ് വരുന്നത്.
നിർത്തണ്ടാ മതി.
നിർത്തി ഷോൾ നിർത്താത്ത കഴിഞ്ഞ വീഡിയോയിൽ ഫുള്ള് ഷോൾ നിർത്തി കാണിച്ചിരിക്കണം. എനിക്ക് സംശയം ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് പോയി നോക്കട്ടോ. നെക്ക് അടിപൊളി നെക്കാണ്. നല്ല കളർ ചാട്ടാട്ടോ. ഇതിപ്പോ നല്ല എല്ലാവർക്കും കടയിൽ വരുന്നവർക്കൊക്കെ നല്ലതായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഈ ഒരു മെറ്റീരിയൽ ചൂട് കാലത്തും എപ്പോഴും യൂസ് ചെയ്യാമല്ലോ. നല്ല സോഫ്റ്റ് അല്ലേ കോട്ടൺ കേട്ടോ. അത് ഞാൻ ഫുള്ളായിട്ട് നിർത്തുന്നില്ല. കാര്യമായിട്ട് പ്രത്യേകിച്ച് പറയാനുള്ളത് അടുത്ത കളറാട്ടോ. പറഞ്ഞതിൻ്റെ ഇടയിൽ കൂടെ പറയാം. വീനക്കാണ്. വെറുതെ ഒരു സ്ക്രീൻഷോട്ട് വിടാം. അത് എന്നുള്ളതാ രണ്ട് ചാനലും. ഇതുണ്ടോ നോക്കാം, ഇതുണ്ട്, ഇന്ന റേറ്റ് ആണ്, പിന്നെ ഇത്ര പൈസ അയച്ചു കൊടുക്കുന്ന, പിന്നെ അഡ്രസ്സ് ഇല്ല, വേണമെങ്കിൽ മാത്രം മെസ്സേജ് ചെയ്ത്. ഇത് പറ്റിക്കല് പോലെ നമുക്ക് തോന്നുന്നത്. എല്ലാ വീഡിയോക്കും അങ്ങനെ എത്ര എണ്ണം ഉണ്ടാവും, കുറേ മെസ്സേജ് വരലില്ല. അങ്ങനെ വെറുതെ മെസ്സേജ് ഇടുക.
നമ്മളിപ്പോൾ ഏകദേശം ഇപ്പോൾ ഭയങ്കര ഇടങ്ങറായിക്കണ്.
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇടങ്ങറാണ്.
അപ്പോൾ നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ ആ നമ്പർ അങ്ങനെ വരുന്ന നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നമ്പർ നമ്മൾ not ചെയ്ത് വെക്കുന്നുണ്ട്. ആ കാരണം എന്താ വെച്ചാല് ഇങ്ങനെ ചോദിക്കൂട്ടോ ഇതുണ്ടോ, അപ്പൊ നമ്മളൊരു പീസൊക്കെ ഉള്ള ഈ ആള് ചോദിച്ചില്ലേന്ന് വിചാരിച്ചിട്ട് നമ്മളത് മാറ്റി വെക്കും. കാരണം നമുക്ക് എല്ലാ കസ്റ്റമറും ഒരുപോലെയല്ല. പിന്നെ ഒരു അപ്പുറത്ത് തന്നെ മെസ്സേജ് നോക്കുമ്പോൾ ഈ ഒരു പീസിനാണെങ്കിൽ നമ്മൾ പറയും അത് ഓക്കെയാണ് എന്നറിയും. പിന്നെ ഈ ഇവര് വരില്ല. അതിപ്പോ രണ്ട് ചാനൽ നടന്നുകൊണ്ടിരിക്കണാണ്. ഇതൊക്കെ അജ്രക്ക് ഡിസൈനിലാട്ടോ വരുന്നത്. ഇത് നല്ല ബ്ലാക്ക് ആട്ടോ, ബ്ലാക്ക് ആണ്. നല്ല ഭംഗിയുള്ള കളേഴ്സ് കേട്ടോ. ഇതോ നല്ല പാൻറ്റിൻ്റെ കട്ടിങ്ങൊക്കെ പെർഫെക്റ്റ്, അടിപൊളിയാണ് കട്ടിങ് കണ്ടോ. 45 ലെങ്ത് ഉണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി കളേഴ്സ് ആട്ടോ. നല്ല ഡിഫറെൻറ്റിൽ നമ്മൾ ഈ 4XL 5XL അധികം നമുക്ക് കോമൺ ആയിട്ട് വരല് XL XXL അല്ലേ. ഇത് 4XL 5XL വളരെ റെയർ ആയിട്ടാണ് വരുള്ളൂ. നെക്ക് കണ്ടില്ലേ, ഡിഫറെൻറ്റ് നെക്കാണ് എല്ലാതും വരുന്നത്. ചിലത് വി നെക്കാണ്, ചിലത് റൗണ്ട് നെക്കാണ്. അപ്പം ഞാൻ യൂസ് ചെയ്തതിൻ്റെ നെക്ക് വേറൊരു മോഡലാണ്. കാണോ, അടിപൊളി അടിപൊളി ഐറ്റംസാണ്.
ഇത് സെയിം 4XL 5XL ഉണ്ട്.
നമ്മൾ 4XL 5XL കേട്ടോ. ഞാനത് വീഡിയോയിൽ ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടേ, 4XL 5XL ഇതാണ്. ലൈന് മാത്രമല്ല കേട്ടോ. ഇതാ ഞാൻ എൻഡിങ്ങിൽ ഒരു പ്രിൻറ്റും വരുന്നുണ്ട് ടോപ്പിൻ്റെ. ഒരു അജ്രക്ക് പ്രിൻ്റ് ആട്ടോ കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ റൗണ്ട് നെക്കാണ്. പിന്നെ ഈ നെക്കിൻ്റെ ഇവിടെ ഒക്കെ നല്ല പൈപ്പിംഗ് കൊടുത്തിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ചാനലിൽ തന്നെ നമ്മൾ ഈ ഒരു 3 പീസ് ഇടാൻ കാരണം ഈ ചാനലാണ് ഏറ്റവും കൂടുതൽ 4XL 5XL ആവശ്യം വരുന്നത്.
പിന്നെ വീഡിയോസ് നമ്മൾ എന്നും ഇടുന്നുണ്ട്. പിന്നെ ഇപ്പോൾ എന്താ പ്രശ്നം ഇപ്പം ഇങ്ങനെ കേൾക്കുന്നുണ്ട്, യൂട്യൂബിൽ നമ്മൾ വീഡിയോസ് കിട്ടുന്നില്ല, നോട്ടിഫിക്കേഷൻ വരണില്ല എന്നുള്ളൊരു പരാതിയുണ്ട്.
ഒരുപാട് ആൾക്കാർ വന്ന് പറഞ്ഞു കംപ്ലൈന്റ്, നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല.
പക്ഷേ നമ്മൾ വീഡിയോസ് എന്നും ഇടുന്നുണ്ട്.
നമ്മൾ ഡെയിലി വീഡിയോ ഇടുന്നുണ്ട്.
ഇപ്പോൾ യൂട്യൂബിൻ്റെ നിയമം വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി വീഡിയോ കാണുന്നവർക്ക് നോട്ടിഫിക്കേഷൻ അയക്കണുള്ളൂ.
ഇപ്പൊ കടയിൽ വരുന്നിട്ട് വിളിച്ചിട്ടൊക്കെയുള്ള പരാതി
ഇപ്പോൾ കടയിലൊക്കെ വരുന്ന ആൾക്കാർ പറഞ്ഞപ്പോൾ വീഡിയോ ഇടുന്നില്ല എന്നാണ് ചോദിക്കുന്നത്. നമ്മൾ മോഡൽ വന്നപ്പോൾ ഫുള്ള് വീഡിയോസ് ഉണ്ട്. പക്ഷെ എന്താണെന്നറിയോ, വീഡിയോ ഇപ്പോൾ സ്ഥിരം കാണുന്നവർക്ക് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ പോകണുള്ളൂ, എപ്പോഴെങ്കിലും കാണുന്നവർക്ക് പോകണില്ല. യൂട്യൂബിൻ്റെ പുതിയൊരു നിയമം വന്നിട്ടില്ലേ അങ്ങനെ.
അങ്ങനെ എന്തോ പറഞ്ഞു കേട്ട്. പക്ഷെ നമുക്ക് വ്യൂവും കുറയുണ്ട്.
ആ വ്യൂസ് കുറവായി വരുന്നുണ്ട്.
പക്ഷെ എന്താന്നൊരു വ്യൂ കുറഞ്ഞപ്പോ നമ്മൾ അത്ര ഇതായില്ല.
അപ്പോൾ നമുക്ക് എന്താണെന്നൊരു പിടുത്തമില്ലേനു.
പക്ഷെ ആൾക്കാരിങ്ങനെ പറയുമ്പോ നമുക്കിങ്ങനെ തോന്നുന്നു എന്താണാവെന്ന് അറിയൂല. എന്താ ഇതാണ് അടുത്ത കളറ്. സ്ഥിരം കസ്റ്റമർമാരിപ്പോ ഇവിടെ എടുത്തുള്ളവരാണെങ്കിലും അവര് വീഡിയോ കണ്ടിട്ടാണ് ഓൾറെഡി പുതിയ മോഡൽ വന്നാൽ ഓൾറെഡി വരുന്നത് വീഡിയോ കണ്ടിട്ടാണ്. പക്ഷെ അവർക്ക് ഒന്നും ഇപ്പോൾ അങ്ങനെ കിട്ടുന്നില്ല എന്നൊക്കെ പരാതി പറഞ്ഞു. എന്താണെന്നറിയൂല. നബിദിനൊക്കെ എല്ലാവർക്കും 3 പീസും മാക്സിനൊക്കെ ആവശ്യം ഉണ്ടാവില്ല, പെട്ടെന്ന് എടുത്തോളൂ. വലിയ സൈസുകാർക്കും 3 പീസും ചുരിദാറും മാക്സിയും ഒക്കെ ഇടണ്ടല്ലേ, എല്ലാ സൈസായിരിക്കും ഇടണം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 799 ഫ്രീ ഷിപ്പിംഗ് ആണ്. 10 കളറിലാണ് വരുന്നത്. 4XL 5XL സൈസിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ വരിക. അപ്പോൾ നിങ്ങൾക്ക് ഇതാ നമ്മൾ ഫോട്ടോ ആയിട്ട്, കാരണം ഇതിങ്ങനെ അയച്ചാലും നിങ്ങൾക്ക് ബെറ്റർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല ഈ കാറ്റലോഗിലാണ്. അപ്പോൾ ഫോട്ടോ ചോദിച്ചാൽ വേണ്ടവർ മാത്രം ചോദിക്കുക, അല്ലാതെ വീഡിയോ കണ്ടവർക്ക് ഒരുവിധ ഐഡിയ ഉള്ളവരുണ്ടാവും. നമ്മളിപ്പോൾ ഒരു കുറേ ആയിട്ട് ഇടണമല്ലേ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.